പാകിസ്ഥാനു നേരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഫാൽ വിമാനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ ചൈന എംബസികളെ ഉപയോഗിച്ചതായി ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ. ഫ്രാൻസിന്റെ പ്രധാന യുദ്ധവിമാനത്തിന്റെ വിൽപ്പനയും പ്രശസ്തിയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ പി റിപ്പോർട്ട് ചെയ്തു.
ചൈനയുടെ വിദേശ എംബസികളിലെ ഡിഫൻസ് അറ്റാഷെമാരാണ് റഫാൽ വിൽപ്പനകളെ തുരങ്കം വയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനമായ റഫാൽ ഇതിനകം ഓർഡർ ചെയ്ത രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇന്തോനേഷ്യ, കൂടുതൽ വാങ്ങാതിരിക്കാൻ പ്രേരിപ്പിക്കുകയും പകരം ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രോത്സാഹിപ്പിക്കാനും അവർ ശ്രമിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കുന്നതിനായി ഇന്ത്യൻ റഫാൽ യുദ്ധവിമാനങ്ങളടക്കം ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാൻ ചൈനീസ് വിമാനങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് തങ്ങളുടെ ആയുധ വ്യാപാരം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടി ചൈന ഇത്തരത്തിൽ എംബസികളെ ഉപയോഗിച്ച് വ്യാജ പ്രചാരണങ്ങൾ നടത്തിയിരുന്നതായുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. സംഘർഷത്തിനിടെ മൂന്ന് റഫാലുകൾ ഉൾപ്പെടെ അഞ്ച് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് പുതുതായി സൃഷ്ടിച്ച ആയിരത്തിലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ചൈനീസ് സാങ്കേതിക വിദ്യയുടെ മികവിനെക്കുറിച്ചുള്ള കഥകൾ പ്രചരിപ്പിച്ചതായും ഫ്രഞ്ച് ഗവേഷകർ പറഞ്ഞു. ചൈനീസ് എംബസി ഡിഫൻസ് അറ്റാഷെമാർ മറ്റ് രാജ്യങ്ങളിലെ സുരക്ഷാ പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച കഥകൾ ആവർത്തിച്ചെന്നും ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസി പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാലുകൾ മോശം പ്രകടനം കാഴ്ചവെച്ചെന്ന് അവർ വാദിക്കുകയും ചൈനീസ് നിർമ്മിത ആയുധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. റഫാലുകൾ ഓർഡർ ചെയ്ത രാജ്യങ്ങളെയും ഇനി വാങ്ങാൻ സാധ്യതയുള്ള മറ്റ് രാജ്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഡിഫൻസ് അറ്റാഷെമാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് രഹസ്യാന്വേഷണ ഏജൻസി പറഞ്ഞു. ഇത്തരത്തിൽ ചൈന സമീപിച്ച രാജ്യങ്ങളിൽ നിന്നാണ് കൂടിക്കാഴ്ചകളെക്കുറിച്ചും മറ്റു വിവരങ്ങൾ ലഭിച്ചതെന്നും ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം ഫ്രഞ്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ചൈന നിഷേധിച്ചതായും എ പി റിപ്പോർട്ട് ചെയ്യുന്നു.